മത്സ്യവ്യാപാരത്തിലൂടെ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് ഒന്നരക്കോടിയിലധികം പണവും 166 ഗ്രാം സ്വർണവും കബളിപ്പിച്ചെടുത്ത കേസിൽ ഒരാളെ elavumthitta പോലീസ് പിടികൂടി. കേസിലെ ഒന്നാം പ്രതി മല്ലപ്പള്ളി പെരുമ്പട്ടി ചാമക്കാലായിൽ വീട്ടിൽ 30കാരൻ റമീസ് റഹ്മാനാണ് അറസ്റ്റിലായത്. മെഴുവേലി തുമ്പമൺ നോർത്ത് ഞാവാലിക്കോട് ചക്കാലമണ്ണിൽ ബിന്നി മാത്യുവിന്റെ ഭാര്യ 54കാരി ലീന വർഗീസിന്റെ മൊഴിപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഉടനടി ഒന്നാം പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. 2023 ജനുവരി 1 മുതൽ 2025 ജൂൺ വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പ് നടന്നത്. പോലീസ് ഇൻസ്പെക്ടർ ടി.കെ. വിനോദ് കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കേസിൽ രണ്ടാം പ്രതി ഇയാളുടെ ഭാര്യ ഷാനിമോളും മൂന്നാം പ്രതി ഇയാളുടെ പിതാവ് അബ്ദുറഹ്മാൻ കുട്ടിയുമാണ്. പെരുമ്പട്ടി സ്വദേശി ദിലീപ് ലാലാണ് നാലാം പ്രതി. കുടിമത്സ്യ വ്യാപാരം നടത്തി ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ച് 2023 മുതലുള്ള കാലയളവിൽ പണവും സ്വർണവുമടക്കം 1,68,59,581 രൂപ തട്ടിയെടുത്ത പ്രതികൾ തിരികെ കൊടുക്കാതെ വന്നപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലമുണ്ടായ മാനസിക സമ്മർദ്ദത്താൽ സഹിക്കവയ്യാതെ ബിന്നി ജൂൺ 30-ന് രാവിലെ ജീവനൊടുക്കിയിരുന്നു. ബിസിനസിന്റെ പേരിൽ 2023 ജനുവരി 1 മുതലുള്ള കാലയളവിൽ ഇലവുംതിട്ടയിലെ എസ്ബിഐ, കാനറ എന്നീ ബാങ്കുകളിലെ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടുകളിൽ നിന്നും പത്തനംതിട്ട ഇസാഫ് ബാങ്കിലെ അക്കൗണ്ടുകളിലൂടെയും 1,54,59,581 രൂപ പ്രതികൾ കബളിപ്പിച്ച് കൈക്കലാക്കി. കൂടാതെ 166 ഗ്രാം സ്വർണവും തട്ടിയെടുത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി ബിന്നിയുടെ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ പോലീസ് ലഭ്യമാക്കിയിരുന്നു. ഇസാഫ് ബാങ്കിലെ ബിന്നിയുടെ ഇടപാടുകൾ പരിശോധിച്ചപ്പോൾ 2023 ഫെബ്രുവരി 18-നും 2025 മാർച്ച് 22-നുമിടയിൽ ഒന്നാം പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 52,18,700 രൂപ കൈമാറ്റപ്പെട്ടതായി കണ്ടെത്തി. എസ്ബിഐ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ 99,72,211 രൂപയും ഇയാളുടെ അക്കൗണ്ടിലെത്തിയതായി വ്യക്തമായി. ഇതേസമയം രണ്ടും മൂന്നും പ്രതികളുടെ അക്കൗണ്ടുകളിലേക്കായി എസ്ബിഐ, ഇസാഫ് എന്നീ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും 30,19,990 രൂപയും കൈമാറ്റം ചെയ്യപ്പെട്ടതായി പോലീസിന്റെ അന്വേഷണത്തിൽ വെളിപ്പെട്ടു. തുടർന്ന് ഒന്നാം പ്രതി റമീസ് റഹ്മാനെ ഇന്നലെ രാത്രി 8-ന് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. ഇയാളുടെ കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തിയ ശേഷം 10-ന് അറസ്റ്റ് ചെയ്തു. വിശ്വാസവഞ്ചന നടത്തി തട്ടിപ്പ് നടത്തിയ കേസിൽ മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. News bureau, Pathanamthitta.